അവർ നടത്തിയ ഒരു സർവേയിൽ ഏതാണ്ട് 60% ആളുകളും പറയുന്നു മോഡി തുടരണം, മോഡിയെ ഞങ്ങൾക്ക് വേണം എന്നാണ് 2029-ന് ശേഷം. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇവരിത് പറയാനുള്ളൊരു കാരണം? എന്താണ് ഇത്രമാത്രം ജനപ്രിയമാക്കുന്നത് മോഡി ഭരണകൂടത്തെ? 11 വർഷം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്.
11 വർഷം പൂർത്തിയാക്കിയ മോഡി സർക്കാരിന്റെ ഒരു ഓഡിറ്റിംഗ് പോലെ സി വോട്ടർ ഈ കഴിഞ്ഞ ആഴ്ച ഒരു സർവേ നടത്തി. അതിന്റെ റിസൾട്ട് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഇത് ഇന്നലെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ, ഇന്നലെ രാത്രിയിലെ ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ ഒരു ചർച്ചാ വിഷയവുമായിട്ട് വന്നു. അപ്പം ഇത് പ്രകാരം ഇതിലെ കണ്ടെത്തലെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏതാണ്ട് 60% ജനങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2029 ശേഷം തൽസ്ഥാനത്ത് തുടരണം എന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് 26%, 26-27% ആൾക്കാർ മാത്രമേ മോഡി മാറണം എന്ന് അഭിപ്രായപ്പെടുന്നു. സർവേ പ്രകാരം ഈ NDAക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരിൽ ഏതാണ്ട് 74% ആൾക്കാരും മോഡി തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അത്ഭുതകരമെന്ന് പറയട്ടെ, പ്രതിപക്ഷത്തുള്ളതിലും ഭൂരിപക്ഷം പേര്, അതായത് 46% പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്ത ആൾക്കാരും അവരും പറയുന്നത് മോഡി തുടരണമെന്നാണ്. പ്രതിപക്ഷത്തുള്ളതിൽ 42% ആൾക്കാർ മാത്രമേ മോഡി തുടരണ്ട എന്ന് പറയുന്നു. അപ്പൊ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരുപക്ഷെ മോഡിക്ക് തന്നെ ഇന്ത്യയിൽ കിട്ടുന്ന ഒരു റേറ്റിംഗിലെ ഏറ്റവും വലിയൊരു റേറ്റിംഗിൽ ഒന്നായിരിക്കും. അതിന്റെ കാരണങ്ങൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷെ ഇപ്പോഴത്തെ ഈ ഓപ്പറേഷൻ വിജയിയുടെ, ക്ഷമിക്കണം, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു വിജയമാണ്. ഒരു അനിതര സാധാരണമായ വിജയം, പാകിസ്ഥാന് മേലുള്ള ഒരു സമ്പൂർണ്ണ ആധിപത്യം. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വ ശേഷിയുടെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കർമ്മകുശലതയുടെയും ഒക്കെ ഒരു പ്രതിഫലനമായിട്ട് സമൂഹം വിലയിരുത്തുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഒരു വിഷയം. മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഒരു സാമ്പത്തിക സ്ഥിരതയാണ്. ആ സാമ്പത്തിക സ്ഥിരത നമ്മുടെ തൊട്ടയൽ രാജ്യമായ പാകിസ്ഥാനും ശ്രീലങ്കയും അതുപോലെ തന്നെ ബംഗ്ലാദേശും ഒക്കെ വലിയ സാമ്പത്തിക അസ്ഥിരതകളുടെ കാലഘട്ടത്തിലൂടെ കടന്നുപോയപ്പോഴും ഇന്ത്യ തികഞ്ഞ സാമ്പത്തിക സ്ഥിരത ഇന്ത്യയിലുണ്ടായിരുന്നു. അത് ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ ഒരു പ്രഭാവത്തെ സൂചിപ്പിക്കുന്നതായിട്ടായിരിക്കും ജനങ്ങൾ അതിനെ വിലയിരുത്തുന്നത്.
മറ്റൊന്ന്, തീർച്ചയായിട്ടും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ത്യയിലുള്ള ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സ്ഥിരതയാണ്. അവിടെ നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളൊക്കെ നോക്കി എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്. ബംഗ്ലാദേശോ നേപ്പാളോ മറ്റേ, ഇപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല, ഇപ്പം നിങ്ങൾ അമേരിക്കയിലോട്ട് തന്നെ നോക്കും. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം കൂടെ നിർത്തുന്നവരെ പോലും പിടിച്ചു നിർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത വ്യക്തി, സന്തത സഹചാരി എന്ന് അദ്ദേഹത്തിന്റെ ഇലക്ഷന് മുഴുവൻ ഫണ്ടും കൊടുത്ത 300-ഓ 380 മില്യൺ US dollar സഹായിച്ച ഇലോൺ മസ്ക് പോലും രാജിവെച്ച് ഓടിപ്പോയി. ലോസ് ആഞ്ചലസിൽ ഇപ്പൊ കർഫ്യൂ ആണ്. ആലോചിച്ച് നോക്കണം. പണ്ടൊക്കെ വടക്കേ ഇന്ത്യയിലെ നഗരങ്ങളിലൊക്കെ കർഫ്യൂ വരും വർഗീയ കലാപത്തെ തുടർന്ന്. ആ ലെവലിലുള്ള കർഫ്യൂ ആയി ലോസ് ആഞ്ചലസിൽ. അതും ഇന്ത്യയിലെ വർഗീയ കലാപം നടന്ന CRPF ഇറങ്ങത്തുള്ളൂ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും മാർക്കോസ് കമാൻഡോസോ അല്ല അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊന്നും വന്നിട്ട്, ആർമിയുടെ പിന്നെ കമാൻഡോസോ ഒന്നും വന്നിട്ട് ഒരു വർഗീയ കലാപം അമർച്ച ചെയ്യേണ്ട വന്നിട്ടില്ല. പരമാവധി CRPFും ചിലപ്പോൾ വളരെ അപൂർവമായിട്ട് ഈ രാഷ്ട്രീയ റൈഫിൾസും ഒക്കെ, അതാണ് ആർമി എന്ന് നമ്മൾ പലപ്പോഴും പറയുന്നത്, ആ രാഷ്ട്രീയ റൈഫിൾസിനെയൊക്കെ ഇറക്കിയിട്ടാണ് പോലീസ് തന്നെയാണ് മിക്കവാറും എല്ലാ കലാപങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അമേരിക്കയുടെ ഏറ്റവും വലിയ പിന്നെ കമാൻഡോ വിഭാഗമായ മറീൻസിനെയാണ് ലോസ് ആഞ്ചലസിൽ വിന്യസിച്ചിരിക്കുന്നത്. നാഷണൽ ഗാർഡ്സും മറീൻസും കൂടാണ്. അമേരിക്കയുടെ അസ്ഥിരത നോക്ക്. അപ്പോൾ ഇന്ത്യ രാഷ്ട്രീയമായിട്ടും എത്രയോ സ്ഥിരതയിലാണ്. അതൊരു ജനാധിപത്യ രാഷ്ട്രമാണെന്നുകൂടെ നമ്മൾ ആലോചിക്കണം. സ്വാഭാവികമായിട്ടും ഇതായിരിക്കാം മോദിയെ ജനപ്രിയനാക്കുന്നത് എന്ന്, അത് ഒരു ഘടകം എന്ന് ഞാൻ കരുതുന്നു. അപ്പം ചുരുക്കി പറഞ്ഞാൽ നമുക്കൊന്നുകൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ സ്ഥിരത, സാമ്പത്തികമായിട്ടുള്ള സ്ഥിരത, വളർച്ചാ നിരക്ക്, അതുപോലെ കുറഞ്ഞ പിന്നെ എന്താണ് ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ. അതുപോലെ തന്നെ ദേശസുരക്ഷയുടെ കാര്യത്തിൽ നരേന്ദ്രമോദി സ്വീകരിക്കുന്നത്.
അത് അത്തരത്തിലൊരു കഴിഞ്ഞ ദിവസം ആ രീതിയിലും ഒരു സർവേ നടന്നിട്ടുണ്ടായി. അതായത് ദേശസുരക്ഷയുടെ ഭാഗത്തും മോദിയെ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് വലിയൊരു ശതമാനം ആളുകളും പറയുന്നത്.
അല്ല, അതിനൊരു കാരണമുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ ചിന്തിക്കാൻ ഇടയായിട്ടുള്ള ഒരു സംഭവം, നമ്മൾ ഈ മുംബൈ ഭീകരാക്രമണ കാലം ഒന്ന് ആലോചിച്ച് നോക്കി. ഒബ്രോയ് ഹോട്ടല്, പിന്നെ താജ് ഹോട്ടല്, അതുപോലെ ബോംബെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലുമൊക്കെ തീവ്രവാദികൾ, പാകിസ്ഥാനിൽ നിന്ന് വന്ന തീവ്രവാദികൾ അഴിഞ്ഞാടുന്നു, ജനങ്ങളെ ബന്ദികളാക്കുന്നു. പലയിടത്തും ഇവരുടെ വെടിയേറ്റ ആൾക്കാർ മരണപ്പെട്ട് കിടക്കുന്നു, ശവം പോലും നീക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞാണ് നാഷണൽ സെക്യൂരിറ്റി ഗാർഡിനെ വിന്യസിക്കുന്നത്.
എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ ബോംബെ ഭീകരാക്രമണം കഴിഞ്ഞിട്ട് പാകിസ്ഥാന് നേരെ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ചെറു വിരല് പോലും അനക്കി? ആ കസബിനെ തന്നെ പിടികൂടിയത് ഒരു മഹാഭാഗ്യത്തിന്. അതല്ലായിരുന്നെങ്കിൽ ഇത് RSSകാർ ചെയ്തതാണെന്നും പറഞ്ഞിരുന്നേ. കാരണം അതിനുള്ള വേലകളൊക്കെ പാകിസ്ഥാൻ ഒപ്പിച്ചിരുന്നു. കസബിന് വേറൊരു പേര് വരെ നൽകിയിരുന്നു. ബാംഗ്ലൂർ സ്വദേശി എന്നുള്ള ഒരു വ്യാജ ID card കൊടുത്തിരുന്നു. ഇങ്ങനെ വ്യാജ ID card ആയിട്ടാണ് പാകിസ്ഥാനിൽ നിന്ന് ഈ പറയുന്ന ഭീകരര് ബോംബെയിലെത്തിയത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അതിനൊരു ചെറിയ മറുപടി കൊടുക്കാൻ കഴിയും. അതേസമയം ഇപ്രാവശ്യത്തെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു തിരിച്ചടി ഒന്ന് ആലോചിച്ച് നോക്കി. ഏറ്റവും ഒടുവിൽ ഇപ്പോ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് നമ്മൾ ആദ്യം വിചാരിച്ചത് പാകിസ്ഥാന്റെ 7 എയർഫീൽഡുകൾ, മുഖ്യമായിട്ടുള്ള 7 എയർഫീൽഡുകൾ തകർക്കപ്പെട്ടു എന്നാണ്. ഇപ്പൊ 13 എണ്ണമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അത് മാത്രമല്ല, അതിഭയാനകമായ തിരിച്ചടികൾ, അതുപോലെ കൃത്യമായിട്ട് ഈ പിൻ പോയിന്റ് ചെയ്തിട്ടുള്ള ആക്രമണങ്ങൾ, തീവ്രവാദ കേന്ദ്രങ്ങൾ, അവരുടെ ബഹവൽപൂർ, ജെയ്ഷെ മുഹമ്മദിന്റെ ബഹവൽപൂർ കേന്ദ്രം, അതുപോലെ ലഷ്കർ ഇ തയ്യബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഇതൊക്കെ തകർക്കുന്നത് ഡ്രോൺ വഴി അതിന്റെ വീഡിയോ ഫുട്ടേജ് എടുക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ പണ്ട് ഇസ്രായേൽ ചെയ്യുന്ന തരത്തിലുള്ള തിരിച്ചടികളാണ്. ഇസ്രായേൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ഈ രീതിയിൽ എതിരാളികളെ തിരിച്ചടിക്കുന്നത്. പക്ഷേ ഇസ്രായേലിന് ഹമാസിനെയോ അല്ലെങ്കിൽ പിന്നെ PLOയോ ഒക്കെ നേരിട്ടാൽ മതിയായിരുന്നു. കാരണം അവരൊന്നും രാജ്യങ്ങളല്ല, അവരുടെ ഒക്കെ ഉള്ളത് വളരെ ക്രൂഡ് ആയുധങ്ങളാണ്. നമ്മൾ നേരിട്ട പാകിസ്ഥാൻ അതല്ല. അമേരിക്കയുടെ ഏറ്റവും അത്യന്താധുനികമായ ആയുധങ്ങൾ മുഴുവൻ അവരുടെ കൈവശമാണ്, F-16 ഉൾപ്പെടെയുള്ളത്. അതുപോലെ ചൈന കൊടുക്കുന്ന എല്ലാവിധ ആയുധങ്ങളും അവരുടെ കയ്യിൽ. ചൈനയുടെ ഏറ്റവും ആധുനികമായ PL-15 missile, അതൊരെണ്ണമാണല്ലോ ഇന്ത്യയിൽ വന്ന് പൊട്ടാതെ ഇവിടെ വീണ് നമ്മുടെ കൈവശം ആയത്. അത്തരം മിസൈലുകൾ. പിന്നെ ഇന്ന് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത, ചൈനയുടെ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ വെച്ചിട്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ വ്യോമ സംവിധാനങ്ങളെയും മിസൈൽ സംവിധാനങ്ങളെയും നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോ നാനാഭാഗത്തു നിന്നും ലോകശക്തികൾ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളായ രണ്ട് രാജ്യങ്ങളുടെ സഹായം, അമേരിക്കയുടെ സഹായം പഴയതുപോലെ ഇപ്രാവശ്യം ഇല്ലായിരുന്നു. എന്നിട്ടും അവർക്ക് ഇന്ത്യ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല. അവരുടെ പ്രധാനപ്പെട്ട വ്യോമത്താവളമോ അതല്ലെങ്കിൽ പിന്നെ മറ്റ് മിലിറ്ററി ഇൻസ്റ്റലേഷൻസോ അതല്ലെങ്കിൽ വിമാനങ്ങളെ പോലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ട് പാകിസ്ഥാന്റെ ഒരു അവാക്സ് 314 കിലോമീറ്റർ അകലെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ S-400 ഒരു മിസൈൽ ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞു. പാകിസ്ഥാനിലെ അത് പാർക്ക് ചെയ്തിരുന്ന വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്ന അതേ സമയം തന്നെ ഇവിടുന്ന് ഒരു മിസൈൽ പോയി അവിടെ വെച്ച് അതിനെ തകർത്തു. അപ്പോൾ തീർത്തും അവിശ്വസനീയമായ ഹോളിവുഡ് സിനിമകളെ പോലുള്ള ഒരു രംഗമാണ് പലരുടെയും മുന്നിൽ വന്നത്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നേതൃത്വത്തിന്റെ ഒരു വ്യത്യാസം അവിടെ വന്നിട്ടുണ്ട്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട മോഡിക്ക് വരുന്ന ഒരു പ്രധാന ക്രെഡിബിലിറ്റി. അതായത് പിന്നെ ഒരു പഹൽഗാം
അല്ല, അവിടെ വേറൊരു വിഷയം കൂടിയില്ല. അതായത് ഇപ്പൊ നമ്മളെ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് 2014-ന് ശേഷമാണ് നമ്മൾ ഇത്രമാത്രം ആ ഒരു പ്രത്യേക ടോപ്പിക്കായിട്ട് തന്നെ നമ്മളത് ചർച്ച ചെയ്തത്. കാരണം അതിന് അത്രമാത്രം ഒരു ഇമ്പോർട്ടൻസ് BJP നൽകിയിരുന്നു എന്നുള്ളതാണ് ദേശീയ സുരക്ഷയ്ക്ക്. പക്ഷേ ഇതിനൊക്കെ ഈ ക്രെഡിബിലിറ്റി ഒക്കെ ലഭിക്കാനുള്ള ഒരു കാരണം പ്രതിപക്ഷം അത്രമാത്രം പരാജയമാണ്. അതായത് മോഡിക്കൊപ്പം കിടപിടിക്കാൻ പറ്റുന്ന ഒരു പല കാര്യങ്ങളും അവർ ഉന്നയിക്കുന്നില്ല എന്നുള്ളതൊരു വാസ്തവം തന്നെയല്ലേ. ഇപ്പോ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഒരു ഇന്റലിജൻസ് വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ പഹൽഗാമിൽ വ്യക്തമാണ്. ഇനിയും ആ ഭീകരരെ എന്തുകൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല, പിടിക്കേണ്ടതാണ് എന്നതും നല്ല ചോദ്യമാണ്. പക്ഷെ എത്ര ഫൈറ്റർ എയർക്രാഫ്റ്റ് നമുക്ക് ഇല്ലാതായി? അത്തരത്തില് എന്താണ് കേന്ദ്ര സർക്കാരിനെ മുഴുവൻ എന്താ പറയാ, എന്താണ് വല്ലാത്ത രീതി, അതായത് ജെനുവിൻ അല്ലാത്ത പല വിമർശനങ്ങളും ഇവർ നടത്തുന്നു. അതിന്റെ എല്ലാം ഗുണം യഥാർത്ഥത്തിൽ കിട്ടുന്നത് BJPക്കുമാണ്. അപ്പൊ അവിടെ പ്രതിപക്ഷത്തിന്റെ പരാജയം മോഡിയുടെ വളർച്ചയെ സഹായിച്ചിട്ടില്ല.
അതുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഈ മർമ്മം നോക്കിയല്ലാത്ത അടിയാണ് പ്രതിപക്ഷം നടത്തുന്നത്. നിങ്ങൾ ഒരുത്തനെ തല്ലുവാണെങ്കിൽ ഒന്നുകിൽ അവന്റെ തലക്കിട്ട് തല്ലണം, അല്ലെങ്കിൽ അവന്റെ മർമ്മസ്ഥാനത്ത് അടിക്കണം, അല്ലെങ്കിൽ വെറുതെ അവനെ ചൊറിഞ്ഞാല് അവൻ നിങ്ങളെ അടിച്ച് താഴെ ഇടും. ഇതാണല്ലോ നമ്മൾ പ്രായോഗിക ജീവിതത്തിലുള്ള ഒരു തത്വം. അപ്പോ ഇവിടെ സംഭവിക്കുന്ന പലപ്പോഴും രാഹുൽ ഗാന്ധി നടത്തുന്ന ആക്രമണങ്ങൾ അവ പലപ്പോഴും പിന്നെ ലക്ഷ്യം തെറ്റിപ്പോകുന്ന അമ്പുകളാണ്. അവയ്ക്ക് വേണ്ടത്ര മൂർച്ചയില്ല. അവ ലക്ഷ്യം വെക്കേണ്ടത് തലയ്ക്ക് ലക്ഷ്യം വെക്കേണ്ടതിന് പകരം മറ്റു ഭാഗത്തേക്കായിരിക്കും ലക്ഷ്യം വെക്കുന്നത്. അതൊക്കെ ഉണ്ട്. പക്ഷെ അത് മാത്രമല്ല പ്രശ്നം. പ്രശ്നം മോഡിയുടെ ഭരണത്തിന് കീഴിൽ വ്യക്തമായിട്ടുള്ള ചില മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടാവണം. ഒരുപക്ഷെ കേരളത്തിലുള്ള നമ്മൾക്ക് ആ മാറ്റങ്ങൾ അത്രയധികം ഫീൽ ചെയ്യുന്നില്ല. അതിന്റെ കാരണം കേരളം പല പല കാരണങ്ങളാൽ ഈ മനുഷ്യ പുരോഗതിയിൽ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ വളരെ മുന്നിലായിരുന്നു കാലങ്ങളായി. പക്ഷെ ഇപ്പോൾ ഞാനിപ്പോ ഒരു ഉദാഹരണത്തെ പറയാം. ഈ വടക്കേ ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള പല ക്ഷേമ പ്രവർത്തനങ്ങളും, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ പിന്നെ പല പല ഈ ഫ്രീ ആയിട്ട് പിന്നെ ഗ്യാസ് സിലിണ്ടർ കൊടുക്കുന്ന, അതെന്താണ് അത് യോജനയുടെ പേര്? ഞാനത് പേര് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നില്ല.
അതെ, ഓക്കെ, ഉജ്ജ്വല യോജന.
ഉജ്ജ്വല സ്കീം. അപ്പൊ ഉജ്ജ്വല സ്കീം പോലുള്ള പിന്നെ പല സ്കീമുകൾ, അതുപോലെ ബേട്ടി ബചാവോ ബേട്ടി പഠാവോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്കീമുകൾ വടക്കേ ഇന്ത്യയിൽ കാര്യമായ ജീവിത നിലവാരത്തിലെ വ്യത്യാസം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ സാമ്പത്തിക സ്ഥിരത എന്നൊക്കെ പറയുമ്പോൾ അത് പെർ ക്യാപിറ്റ പ്രതിശീർഷ വരുമാനത്തിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ സമൂഹം അത് തള്ളിക്കളയുമായിരുന്നു. അതായത് പ്രചരണ വേലകൾ ആർക്കും നടത്താം, പക്ഷേ ഇലക്ഷനിൽ വരുമ്പം അത് തള്ളിക്കളയും. 1977-ൽ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച സമൂഹമാണ് വടക്കേ ഇന്ത്യയിലേത്, അത് മറക്കണ്ട. ആ സമൂഹം അവർ മോഡിയെ ജയിപ്പിച്ചെങ്കിൽ അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് മോഡി സർക്കാർ അവകാശപ്പെടുന്നത് 2014-നും 2024-നും ഇടയ്ക്ക് നമ്മുടെ പ്രതിശീർഷ വരുമാനം ഇരട്ടിയായി എന്നുള്ള, ഏതാണ്ട് 73,000 രൂപയായിരുന്ന പ്രതിശീർഷ വരുമാനം 1.74 എന്നുള്ള ഒരു ലക്ഷം എന്നുള്ള രീതിയിലേക്ക്, ലക്ഷം രൂപ, അതായത് 1.75 ലക്ഷം രൂപയുടെ മുകളിലേക്ക് പ്രതിശീർഷ വരുമാനം വർദ്ധിക്കുന്ന ഒരു സ്ഥിതിയിലെത്തി. അതുപോലെ തന്നെ ഈ പിന്നെ കുടുംബങ്ങൾക്കൊക്കെ സൗജന്യ നിരക്കിൽ നൽകുന്ന ഭക്ഷ്യധാന്യങ്ങൾ, ഇങ്ങനെ ക്ഷേമ പ്രവർത്തനങ്ങളും ഒരു ഭാഗത്ത് മോഡി ഗവൺമെന്റ് നടത്തുന്നുണ്ട്. ക്ഷേമ പ്രവർത്തനം ഇപ്പം അതിന്റെ ചുവട് പിടിച്ച് തന്നെയാണ് വിവിധ സംസ്ഥാന സർക്കാരുകൾ, ഇപ്പം ലാഡ്ലി ബഹൻ സ്കീം മഹാരാഷ്ട്രയിലെ, അതുപോലെ മധ്യപ്രദേശിലെ, അതിനു മുമ്പ് അരവിന്ദ് കേജ്രിവാൾ ഡൽഹിയിൽ ഒരുപാട് സ്കീമുകൾ നടത്തി, തമിഴ്നാട് സർക്കാർ നടത്തി. എന്തിന് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിന് പോലും ഒരു കിറ്റ് കൊടുത്തപ്പം വിജയം ഉറപ്പായില്ലേ?
അതെ,
അപ്പൊ ക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ ഞാൻ ഒരു ചെറിയൊരു താരതമ്യം എനിക്ക് കൗതുകരമായിട്ട് തോന്നുന്നു. അതായത് നേതാവ് ഒരു കരുത്തനാണ് എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ചാൽ, അദ്ദേഹം കുറച്ചൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയാൽ തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിന് അത്ര എളുപ്പമല്ല. ഇനി പ്രതിപക്ഷത്തിന്റെ ഒരു കുഴപ്പം, ഇപ്പം ഗൗതം എന്നോട് ചോദിച്ചു, ഈ മോഡിയെ പോലെ ഒരു ശക്തന്റെ ഒരു ഇമേജ് രാഹുലിനില്ല. ഒരുപക്ഷെ ഗുജറാത്ത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുത്ത, വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഇമേജ് ആയിരിക്കുക. അതുപോലെ ഈ പിണറായി വിജയനെ നോക്കിക്കേ, കേരളത്തിലെ കോൺഗ്രസും പിണറായിയെ എങ്ങനെ നേരിടണമെന്നറിയ നൂറുകണക്കിന് അഴിമതി ആരോപണങ്ങൾ ഉണ്ടെങ്കിലും ഒന്നുപോലും അങ്ങോട്ട് ഏശുന്നില്ല.
തീർച്ചയായിട്ടും വ്യക്തമാണ്.
കാരണം ഈ ശക്തന്റെ
ശക്തന്റെ പുറകെ അണിനിരക്കാൻ ആളുകളുണ്ട്.
പിറകിലാണ് ജനം ഉണ്ട്. ഇത് പിന്നെ കേന്ദ്രത്തിന്റെ കാര്യത്തിലും അവിടെ സംഭവിക്കുന്നുണ്ട്. ഒരു ശക്തനാണ്. പിന്നെ നമ്മൾ പിന്നെ പല രംഗത്തും വളരെ കൃത്യമായ പ്രവർത്തനം മോഡി നടത്തുന്നു. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ സെമി കണ്ടക്ടർ മിഷൻ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു ഫോക്കസ് ഏരിയ ആണ്. ഈ സെമി കണ്ടക്ടറുകൾ ലോകത്തിൽ ഇപ്പൊ ചൈന, തൈവാൻ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചില രാജ്യങ്ങളാണ്. അമേരിക്ക, ജപ്പാന്, ദക്ഷിണ കൊറിയ. അവിടുന്ന് മാറിയിട്ട് 2026-ൽ ഇന്ത്യയിൽ ഫാബ്രിക്കേഷൻ യൂണിറ്റിൽ, ഇന്ത്യൻ ഫാബിൽ നിർമ്മിച്ച സെമി കണ്ടക്ടർ പുറത്തു വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഡിഫൻസ് സെക്ടറിന്റെ വളർച്ച, Atmanirbhar Bharat, make in India programme. ഇനി ഈ കഴിഞ്ഞ വർഷം 25,000 കോടി രൂപയുടെ അടുപ്പിച്ചുള്ള ഡിഫൻസ് എക്സ്പോർട്ട് ഇന്ത്യ നടത്തി. മറക്കാൻ പറ്റത്തില്ല. ഫാർമസ്യൂട്ടിക്കൽ രംഗത്തിന്റെ വികസനം, അതൊരു പക്ഷേ 1990 തൊട്ട് തുടങ്ങിയതായിരിക്കും. പക്ഷേ മോഡിയുടെ കാലം വന്നപ്പം അതൊരു കുതിച്ചുചാട്ടമായി. അതുപോലെ തന്നെ എണ്ണ വില ലോകത്തെല്ലായിടത്തും കൂടാൻ സാധ്യതയുണ്ടായിരുന്നപ്പോൾ ധൈര്യപൂർവ്വം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തു. ഒരു പരിധി കൂടുതൽ താഴോട്ട് പോകാനും മോഡി അനുവദിക്കുന്നില്ല. അതിന്റെ വലിയ ഗുണമൊന്നും വേണ്ട, പക്ഷെ കൂടാനും അനുവദിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാല് വളരെ സൂക്ഷ്മവും സങ്കീർണവുമായ പ്ലാനിങ്, ആ പ്ലാനിങ് കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. ഈ മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് അദ്ദേഹം നടത്തുന്നുണ്ട്. പിന്നെ രാഹുൽ ഗാന്ധി ഇപ്പോഴും ഈ ജാതിയും പറഞ്ഞിരിക്കാതെ, അദ്ദേഹത്തിന്റെ വിചാരം എന്ന് വെച്ചാൽ ഒരു ജാതി സെൻസസ് നടപ്പാക്കുക ഇന്ത്യയിലെ, അതൊക്കെ വെറും തെറ്റായിട്ടുള്ള ധാരണകളാണ്. ഏത് ജാതിയാണ് രാഹുൽ ഗാന്ധിയുടെ അവിടെ നിൽക്കാൻ പോകുന്നത്?
തീർച്ചയായിട്ടും വ്യക്തമാണ്.
പണ്ട് VP സിംഗിന് സംഭവിച്ച പോലെ ആയിരിക്കും ഇദ്ദേഹത്തിന് സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഫോക്കസ് ഏരിയകൾ തെറ്റിപ്പോയി. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരോട് ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവരൊന്നും കൺവിൻസ്ഡ് അല്ല. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരാള് മണ്ടത്തരമേ പ്രവർത്തിക്കൂ എന്ന് ആളങ്ങോട്ട് ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കും അവരെ തിരുത്താൻ പറ്റത്തില്ല. വിജയത്തിന്റെ അടുത്ത് വന്നിട്ട് രാഹുൽ ഗാന്ധി 2 വട്ടം പുറകോട്ട് പോയി. നിങ്ങളത് ശ്രദ്ധിച്ചോ? 2018 19 ആ ഗുജറാത്ത് അസംബ്ലി ഇലക്ഷനിൽ നല്ല പെർഫോമൻസ് കോൺഗ്രസ് കാഴ്ചവെച്ചു. 100 സീറ്റിനോട് അടുത്ത് പിടിച്ചു. എന്നിട്ട് പിന്നെ ഒന്നും അല്ലാതായി. ഈ കഴിഞ്ഞ അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്യാവശ്യം നല്ലൊരു നേട്ടം ഉണ്ടാക്കി. പക്ഷെ അത് കഴിഞ്ഞ് വന്ന അസംബ്ലി ഇലക്ഷനിലെല്ലാം പോയി. എന്നിട്ട് വീണ്ടും വേണ്ട ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വരിക. പുള്ളിക്ക് അറിയാവുന്ന വിഷയങ്ങൾ പുള്ളി ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ട് പഠിച്ചിട്ട് അതിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മോഡി ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട്, എന്നാൽ മോഡിയുടെ വീഴ്ചകളെ പരമാവധി തുറന്നു കാട്ടിക്കൊണ്ട് കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണവും അതുപോലെ തന്നെ വ്യക്തമായ നിലപാടുകളും അതിന്റെ അടിസ്ഥാനത്തിൽ മോഡി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുകയും ജനങ്ങളുടെ ഭാഗത്ത് നിന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തി കാണിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു പുതിയ നയവും ഒരു പുതിയ പ്രവർത്തന ശൈലിയും സ്വീകരിച്ചാൽ രാഹുൽ ഗാന്ധിക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കാര്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. അങ്ങനെ ഒരു നേതാവായിട്ട് ഉയരാത്തിടത്തോളം കാലം എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് നരേന്ദ്രമോദിക്ക് ഒരു ബദലായി ദേശീയ തലത്തിൽ തിളങ്ങി നിൽക്കാൻ കഴിയുമെന്ന്. ഇതായിരിക്കണം മോഡിയെ ഇത്രയധികം ജനപ്രീതിയുള്ള നേതാവാക്കി മാറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും 2029 ശേഷവും മോദി തുടരണമെന്ന് 60% ആളുകൾ താല്പര്യപ്പെടുന്നു എന്ന സർവേ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഈ ചർച്ച നടത്തിയത്. ഓപ്പറേഷൻ പഹൽഗാമിന് ശേഷമുള്ള കേന്ദ്ര സർക്കാരിന്റെയൊക്കെ നടപടി, പ്രത്യേകിച്ചും മോദിയുടെയൊക്കെ നടപടി കൂടുതൽ സ്വീകാര്യത അദ്ദേഹത്തിന് നേടിക്കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ബദലായി തീരാൻ ഇവിടെ ഒരു പ്രതിപക്ഷമില്ല. അതിന്റെ കൃത്യമായ വിമർശനങ്ങൾ ഉന്നയിച്ച് മോദിയെ കാര്യങ്ങൾ വ്യക്തമാക്കാൻ പ്രതിപക്ഷമില്ല എന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു ഗുണമായിട്ട് അവർക്ക് തീരുകയും ചെയ്യുന്നത്. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി സാർ.